ഹലോ, നമ്മുടെ കുഞ്ഞു പാറുവിന് സിക്സ് മന്ത് ഒക്കെ സ്റ്റാർട്ടായിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് ചോറ് കൊടുക്കാൻ പോവാണ് നമ്മൾ. അങ്ങനെ പറശ്ശിനി മുത്തപ്പൻ ക്ഷേത്രത്തിൽ നമ്മൾ വന്നിട്ടുണ്ട്. ഇന്ന് സൺഡേ ആണ്, എന്നാൽ പോലും വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് പോയപ്പോൾ തന്നെ ചോറ് കൊടുക്കാൻ പറ്റി. അച്ഛനും അമ്മയൊക്കെ നേരത്തെ എത്തി. അവർ നമുക്ക് വേണ്ടി ടോക്കണൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുഞ്ഞിപ്പാറു ചോറുണ്ണാൻ പോവാണ്. പുതിയ രുചികളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് പോവാണ് കുഞ്ഞിപ്പാറു. മുത്തപ്പ ക്ഷേത്രത്തിൽ പോയവർക്കറിയാം, അവിടെ ചോറൂണിനായിട്ട് തന്നെ ഒരു പ്ലേസ് ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ അവിടെ നിന്നാണ് ഓരോ കുഞ്ഞു മക്കളും ചോറൂണ് നടത്തുന്നത്. അങ്ങനെ നമ്മുടെ കുഞ്ഞിപ്പാറും കിച്ചും ഒക്കെ ചോറൂണ് നടത്തിയത് ഇവിടുന്ന് തന്നെയാണ്. അങ്ങനെ പൂജാരി പറഞ്ഞതുപോലെ ഏട്ടൻ കൈയൊക്കെ കഴുകി അവളുടെ മുഖമൊക്കെ ഒന്ന് തുടച്ചു കൊടുത്തിട്ട് പിന്നെ പായസമാണ്, പ്രസാദമാണ് കൊടുക്കുന്നത്. ചില ക്ഷേത്രങ്ങളിൽ നിന്ന് പ്രസാദത്തോടു കൂടി പായസത്തോടു കൂടി വേറെ നേതിച്ചോറൊക്കെ കൊടുക്കുന്നെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ ഇവിടുന്ന് പായസം മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഏട്ടൻ ചോറ് കൊടുത്തതിന് ശേഷം പിന്നെ ബാക്കി എല്ലാവരും ഓരോരുത്തരായിട്ട് കൊടുക്കുകയാണ് ചെയ്തത്. ആദ്യം അവളുടെ അച്ഛമ്മ കൊടുത്തു. അങ്ങനെ പിന്നെ മധുരമുള്ളതായതുകൊണ്ട് അവൾക്ക് വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഞാൻ കരുതി കരയുമെന്നൊക്കെ വിചാരിച്ചു. ആൾക്കാരും ബഹളമൊക്കെ കേട്ടപ്പോൾ കരയുമെന്നാണ് വിചാരിച്ചത്. വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അച്ഛനും അമ്മയും ഏട്ടനും എല്ലാവരും കൊടുത്തു, കിച്ചൂട്ടനും കൊടുത്തു. അവസാനം ഞാനാണ് കൊടുത്തത്. ആദ്യമായിട്ട് കഴിക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അവൾക്ക് ഉണ്ട്. ഇത്രയും നാൾ പാല് മാത്രമാണല്ലോ കുടിച്ചത്. അപ്പോൾ ഒരു വെറൈറ്റി ഭക്ഷണം കഴിക്കുമ്പോൾ അതിൻ്റെതായൊരു ബുദ്ധിമുട്ട് അവൾക്ക് ഇറക്കാനൊക്കെ ഉള്ളൊരു ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, മധുരമായതുകൊണ്ട് അത്ര വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. കുറച്ചൊക്കെ കഴിച്ചു, പിന്നെ ബാക്കിയൊക്കെ തുപ്പിക്കളയുന്നതാണ് ഉണ്ടായത്. ഇനി മുതൽ കുഞ്ഞിപ്പാറുവിൻ്റെ ഭക്ഷണത്തിൽ പുതിയ പുതിയ ഐറ്റംസൊക്കെ ഉൾപ്പെടുത്തണമെന്നാണ് വിചാരിക്കുന്നത്. ഇതുവരെ പിന്നെ മുലപ്പാലാണ് കുടിച്ചത്. അപ്പോൾ അങ്ങോട്ട് ഇനി അങ്ങോട്ട് വെള്ളം, കഞ്ഞിവെള്ളം, അങ്ങനെ പിന്നെ വെള്ളത്തിൽ തുടങ്ങാനാണ് വിചാരിച്ചത്. അങ്ങനെ അതിനുശേഷം ധാന്യങ്ങൾ കൊടുക്കുക. ധാന്യങ്ങൾ ഓരോ ആദ്യം ഒന്ന് പരിചയപ്പെടുത്തി, പിന്നെ അതൊക്കെ സെറ്റായതിനു ശേഷം അതുമായിട്ട് പരിചയപ്പെട്ടതിന് ശേഷം പിന്നെ മറ്റൊരു ധാന്യത്തിലേക്ക്, അങ്ങനെ മുത്താറി, കായപ്പൊടി, അങ്ങനെയുള്ള മെല്ലെ മെല്ലെ ഓരോന്നോരോന്നായിട്ട് സ്റ്റാർട്ട് ചെയ്താണ് വിചാരിക്കുന്നത്. അതുപോലെ തന്നെ അമൃതം പൊടി, അതുപോലെ ഫ്രൂട്ട്സിൻ്റെ നീര്, അതായത് ഫ്രൂട്ട്സ് ഐറ്റംസ്, അതൊക്കെ ഒരു എട്ട് മാസമൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഉൾപ്പെടുത്തിയാൽ മതി എന്നാണ് പറഞ്ഞത്. അതും കുറച്ച് കുറച്ചായിട്ട് കൊടുത്താൽ മതി, അതായത് തേനിൻ്റെ ഒരു കൺസിസ്റ്റൻസിയിൽ കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞത്. എത്ര അത്ര ലൂസായിട്ടും അല്ല, എന്നാൽ അത്ര തിക്കായിട്ടും അല്ലാത്ത രീതിയിൽ കൊടുക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. പിന്നെ നമ്മൾ ഞാനും ഏട്ടനും ഒരുപോലെ നേർന്നായിരുന്നു, ഒരു മോളെയാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ പറശ്ശിനിയിൽ നിന്ന് തന്നെ തുലാഭാരം നടത്താമെന്ന്. അങ്ങനെ അതുപോലെ തന്നെ ഇന്ന് തന്നെ അത് നടത്താൻ തീരുമാനിച്ചു. അങ്ങനെ മോൾക്ക് പിന്നെ കരിക്ക് വെച്ചിട്ട് തന്നെയാണ് തുലാഭാരം നടത്തിയത്. അപ്പോൾ അത് കണ്ടപ്പോൾ കിച്ചൂട്ടനും പിന്നെ വീട്ടിൽ നിന്നേ പറയുന്നുണ്ടായിരുന്നു എന്നെയും ചെയ്യണം എന്നെയും ചെയ്യണമെന്ന്. അങ്ങനെ നമ്മൾ അവനെ ഇരുത്തി. പക്ഷെ അവൻ്റെ ആഗ്രഹം അതായിരുന്നില്ല, വാവേനെ ചെയ്തതുപോലെ തന്നെ അമ്മയുടെ മടിയിൽ ഇരുന്ന് തന്നെ എനിക്കും ചെയ്യണമെന്നായിരുന്നു. പിന്നെ നമ്മൾ അതുപോലെ തന്നെ അവൻ്റെ ആഗ്രഹം പോലെ തന്നെ എൻ്റെ മടിയിൽ ഇരുത്തിയിട്ടാണ് ചെയ്തത്. അവിടെ അവനെയും അതുപോലെ കരിക്ക് വെച്ചിട്ട് തന്നെയാണ് തുലാഭാരം നടത്തുന്നത്. അവിടെ അത്ര തുലാഭാരത്തിന് അത്ര കോസ്റ്റും കാര്യങ്ങളൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ആയിട്ടുണ്ട്. നിന്ന ടൈം അങ്ങനെയൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളവിടെ പോയിട്ട് പറഞ്ഞു തുലാഭാരം നടത്തണമെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ അവിടെ ഇന്ന് ചെയ്യുന്നതാണ് ചെയ്തത്. നമ്മുടെ പിന്നെ നടയിൻ്റെ പിന്നെ തൊട്ടടുത്ത് തന്നെയുള്ളൊരു പ്ലേസ് ഉണ്ട്, അവിടെ നിന്നാണ് ചെയ്തത്. തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അതും പെട്ടെന്ന് തന്നെ നടന്നു. ഇത്രയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. കുഞ്ഞിപ്പാറുവിൻ്റെ ചോറൂണ് മാത്രം ഉൾപ്പെടുത്തിയുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റുകളൊക്കെ രേഖപ്പെടുത്തുക. സബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.